ഇത് നമ്മുടെ ഒരു പേഷ്യൻ്റാണ്, അജി എന്നാണ് പേര്. ആൾക്ക് സ്വന്തമായിട്ടൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളതാ. നല്ല രീതിയിൽ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റാണിത്. ആൾക്ക് ഹോട്ടലിൽ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള നടുവേദനയും ഒട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥ, എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മുടെ അടുത്തേക്ക് വന്ന ആൾ. നല്ല ഡെസ്പായിരുന്നു. ഇപ്പം നമ്മളൊരു പത്ത് ദിവസത്തെ മെഡിക്കേഷനും ട്രീറ്റ്മെൻറ്റും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ആൾ എൻ്റെ മുന്നിലിരിക്കുകയാണ്. ആളോട് തന്നെ നമുക്ക് ചോദിക്കാം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയായി എന്നുള്ളത്.
എൻ്റെ പേര് അജി എന്നാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്. ആലപ്പുഴയാണ് താമസമെങ്കിലും കുറച്ച് ഒരു ആറേഴ് മാസമായിട്ട് ഞാൻ എറണാകുളത്ത് വന്ന് താമസിക്കുകയാണ്. എനിക്ക് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടുവേദനയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓർത്തോയിലെ പല ഡോക്ടർമാരെ ഞാൻ കാണിച്ചു. ഒരു ഇഞ്ചക്ഷൻ എടുക്കും, മാറും, കുറേ നാൾ വീണ്ടും വരും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ തൃക്കാക്കര ഡോക്ടറെ വന്ന് കാണാനിടയായി. ഈ ഇടയ്ക്ക് ഗൗതം വേദന വന്ന് ഗൗതത്തിൽ പോയി. അവിടെ ചെന്നപ്പോഴും ഇഞ്ചക്ഷൻ എടുക്കാൻ തയ്യാറായി. ഞാനത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞാൻ ഡോക്ടർ തൃക്കാക്കര ഡോക്ടറെ വന്ന് കാണാനിടയായി. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിലൂടെ എനിക്ക് വളരെയധികം ഭേദ്യമാണ്. ശരീരം നല്ല സുഖമാണ്, നല്ല രീതിയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ശരീരം നല്ല സുഖം. അതിലുപരി എൻ്റെ അമ്മയും എൻ്റെ അനിയനും ഡോക്ടറെ കീഴിലുള്ളതായിരുന്നു. അമ്മ എൺപത് വയസ്സായിരുന്നു. അമ്മയ്ക്ക് നടുവേദനയായിട്ട് കോരിക്കൊണ്ടാണ് പോയത്. അമ്മ ഇപ്പം അമ്മയുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നു. അതാണ് അതിലും വലിയ ഇത് പറയാനുള്ള കാര്യം.